മഴ ശക്തമായിട്ടും ജനവാസ മേഖലയിൽ നിന്ന് പിൻവാങ്ങാതെ പടയപ്പ. മൂന്നാർ, മറയൂർ മേഖലകളിൽ കാട്ടാനയുടെ ആക്രമണം പതിവാകുകയാണ്. കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്നതിനൊപ്പം വീടുകൾക്ക് നേരെയും ഇപ്പോൾ പടയപ്പ ആക്രമണം നടത്താറുണ്ട്.
പുലർച്ചെ മൂന്നാർ ഗുണ്ടുമല ന്യൂ ഡിവിഷനിൽ ഇറങ്ങിയ പടയപ്പ മണിക്കൂറുകളോളം ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ചിരുന്നു. വ്യാപകമായി കൃഷിയും നശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം മറയൂർ പാമ്പൻമലയിൽ രണ്ട് വീടുകളുടെ മേൽക്കൂര പടയപ്പ തകർത്തിരുന്നു. വീടുകളിൽ നിന്ന് ഭക്ഷണവും എടുത്തു. വീട്ടിലുണ്ടായിരുന്ന കൊച്ചുകുട്ടി അടക്കമുള്ളവർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. മണിക്കൂറുകളോളം ആന വീടുകൾക്ക് മുൻപിൽ നിലയുറപ്പിച്ചിരുന്നു. മറയൂർ പള്ളനാട് മേഖലയിൽ ഏക്കർ കണക്കിന് കൃഷിഭൂമിയിലെ കരിമ്പ്, കമുക്, തെങ്ങ് തുടങ്ങിയ കൃഷികൾ പടയപ്പ ഏതാനും നാളുകൾക്കിടെ നശിപ്പിച്ചിട്ടുണ്ട്. ആനശല്യം രൂക്ഷമാകുമ്പോഴും ആവശ്യത്തിന് വാച്ചർമാർ പോലും ഇല്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.